മനുഷ്യ മനസ്സിനെ മരവിപ്പിക്കുന്ന വാർത്തകളാണ് ദിനം പ്രതി കേരളത്തിൽ നിന്ന് കേട്ടോണ്ടിരിക്കുന്നത്. ഇന്നലെ രാത്രി തൊട്ട് കേരളക്കരയും കേരളത്തിലെ ഫോഴ്സ് എല്ലാം ഒരു മൂന്ന് വയസ്സായ കുഞ്ഞിന് വേണ്ടി ഇങ്ങനെ പരക്കം പാഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ആ കുഞ്ഞിൻ്റെ അമ്മ പറഞ്ഞ് കുഞ്ഞിനെ പാലത്തിൽ നിന്ന് താഴെ നദിയിലിട്ട് എറിഞ്ഞു കൊന്നത്. ഇന്നലെ മലയാളക്കര മൊത്തം ഒരു മൂന്ന് വയസ്സായ കുഞ്ഞിന് വേണ്ടി പ്രാർത്ഥിച്ച്. പക്ഷേ ഞാനും പ്രാർത്ഥിച്ച്, ദൈവമേ രാവിലെ ഉറക്കമെണീക്കുമ്പോൾ നല്ലൊരു വാർത്ത കേൾക്കണേന്ന്. പക്ഷേ കുഞ്ഞിൻ്റെ ബോഡി കിട്ടി. ആരുമല്ല, കുഞ്ഞിന് ജന്മം നൽകിയ സ്വന്തം അമ്മ. സ്വന്തം അമ്മ, എങ്ങനെ സ്വന്തം അമ്മ? ഈ രണ്ടക്ഷരത്തിൻ്റെ അർത്ഥം എന്താണെന്ന് പോലും മന എനിക്കത് എൻ്റെ ഞാൻ ഭയങ്കരമായിട്ട് വയലൻ്റ് ആവേ. എൻ്റെ വായിൽ വരുന്നതൊക്കെ ഞാൻ കടിച്ചു പിടിച്ച് വെച്ചിരിക്കുകയാണ്. എങ്ങനെ വിളിക്കാൻ പറ്റും അമ്മയെന്ന്? ഇവിടെ ഓരോരുത്തർ ഒരു കുഞ്ഞിക്കാല് കാണാൻ വേണ്ടി എത്ര വർഷം എന്തുമാത്രം കഷ്ടപ്പെടണമെന്നറിയാമോ? ഏ ഈ അമ്മ എന്ന വാക്കിൻ്റെ വാക്കിൻ്റെ അർത്ഥം അറിയാമോ? എങ്ങനെ ആ മൂന്ന് വയസ്സായ പിഞ്ചു കുഞ്ഞിനെ ഇങ്ങനെ ചെയ്യാൻ പറ്റുമെന്നാണ് ആലോചിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾ അറിഞ്ഞറിഞ്ഞ് വന്നപ്പം ഈ സ്വന്തം അമ്മ തന്നെ ആ കുഞ്ഞിനെ ഐസ്ക്രീമിൽ വിഷം കലർത്തി കൊല്ലാൻ നോക്കിയിട്ടുണ്ട്, ടോർച്ചെടുത്ത് തലയിലടിച്ച് കൊല്ലാൻ പറ്റിയിട്ടുണ്ട്. എന്നിട്ട് ഇത്രയൊക്കെ ചെയ്തിട്ടും ഇത്രയ്ക്ക് മാനസിക അസ്വസ്ഥതയുള്ള ഒരാളുടെ കയ്യിൽ എങ്ങനെ ഈ ആരാണ് ഈ കുഞ്ഞിനെ ഏൽപ്പിച്ചത്? ഈ കുഞ്ഞിനെ ബന്ധപ്പെട്ട അവിടെ ഉത്തരവാദിത്തമുള്ള ആരും ഇല്ലേ? എനിക്ക് എനിക്കറിയാൻ പറ്റുന്നില്ല. ദൈവത്തോർത്ത് ഇതിന് ഇനി പുള്ളിക്കാരിക്ക് എന്ത് വട്ടാണെങ്കിലും ശരി, ഇത് പുള്ളിക്കാരിക്ക് മാനസിക വിഭ്രാന്തി എന്ന് പറഞ്ഞ് തിരിച്ചിവിടെ പുറത്തിറക്കരുത്. എങ്ങനെയെങ്കിലും എങ്ങനെയെങ്കിലും ഒരു വധശിക്ഷ വാങ്ങിച്ചു കൊടുക്കണം അതിന്. എനിക്ക് അത്രയ്ക്ക് വിഷമം. ഞാനും ഒരു കുഞ്ഞിൻ്റെ രണ്ട് കുഞ്ഞിൻ്റെ അച്ഛനാണ്. അപ്പം എനിക്ക് ആ ഇത് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. ഇത് ഇതൊക്കെ എങ്ങനെ ഒരു പിഞ്ചു കുഞ്ഞിനോട് ചെയ്യാൻ തോന്നണമെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഏഹ് ഇന്ന് ഇവിടെ പുരോഗമനവാദികൾ പാടി നടക്കാറ് എൻ്റെ പേര് പെണ്ണ്, എനിക്ക് വയസ്സ് മറ്റേ അടിച്ച് ചവളെ പൊട്ടിക്കാനാണ് തോന്നുന്നത് മയില്. ഇതൊക്കെ എങ്ങനെ എങ്ങനെ ഒരു പിഞ്ചു കുഞ്ഞിനോട് ഇങ്ങനെ ചെയ്യാൻ തോന്നുന്നത്? എന്തായാലും ആ കുഞ്ഞിന് വേണ്ടി പ്രാർത്ഥിക്കുക. ദൈവത്തോർത്ത് ഇനി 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 ഇതിന് നല്ലൊരു ശിക്ഷ കൊടുത്താൽ മാത്രമേ ഇനി ഇതുപോലെ ഒരു കുഞ്ഞിനെ ഒരാൾക്കും ചെയ്യാതിരിക്കാൻ പ തോന്നുള്ളൂ. ഇനി ഇങ്ങനെ ഒരു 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 ദുർവിധി ഒരു കുഞ്ഞിനും ഉണ്ടാവരുത്. ഒരു കുഞ്ഞിനും. അമ്മയാണ് പോലെ അമ്മ. ഇതിന് നല്ലൊരു നല്ലൊരു ശിക്ഷ എന്തുകൊണ്ടും എന്തുകൊണ്ടും മലയാളി മലയാളിക്ക് മനസ്സ് നിറയണം ഈ ഈ പുള്ളിക്കാരി കൊടുക്കുന്ന ശിക്ഷ കണ്ട്. കാരണം അത്രയ്ക്ക് കൊടും ക്രൂരതയാണ് ചെയ്തത്, കൊടും ക്രൂരത. എത്ര സുഖമില്ലെന്ന് പറഞ്ഞാലും രണ്ടെണ്ണത്തിന് കിടന്നുണ്ടാക്കാൻ ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. അപ്പോൾ ഇത് ഇത് വേറെ എന്തോ പ്രശ്നമാണ്. ഇത് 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 ഇതിന് മുന്നേ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോഴേ ഇത് വല്ല പ്രാന്താശുപത്രിയിലും കാണിച്ചിട്ട് ഇന്നാ കൊച്ചെങ്കിലും ജീവനോടെ ഇരിക്കുമായിരുന്നു. ഇത് വീട്ടുകാരുടെയും കൂടെ കുഴപ്പമാണ്.